ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. عن عبد الله بن عباس رضي الله عنهما قال قال رسول الله صلى الله عليه وسلم نعمتان مغبون فيهما كثير من الناس الصحة والفراغ. رواه البخاري. അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഇമാം ബുഖാരി അവിടുത്തെ സ്വഹീഹിൽ ഉദ്ധരിച്ച ഒരു ഹദീസാണ് ആമുഖമായി നിങ്ങൾ. അദ്ദേഹം പറയുന്നു, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, നിഅമത്താനി മഗ്ബൂനും ഫിഹിമാ കസീറും മിനന്നാസ്, ബഹുഭൂരിഭാഗം ആളുകളും വഞ്ചിക്കപ്പെടുകയാണ് രണ്ട് അനുഗ്രഹത്തിൽ, രണ്ട് നിഅമത്തുകളിൽ ഭൂരിപക്ഷം ആളുകളും വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു. അള്ളാഹു തആല നമുക്ക് ഓരോരുത്തർക്കും നമ്മൾക്കെണ്ണിയാൽ തീരാത്തത്ര കഴിയാത്തത്ര അനുഗ്രഹങ്ങളാണ് ഓരോ സെക്കൻഡിലും ചൊരിഞ്ഞുകൊണ്ടേയിരിക്കുന്നത്, ചൊരിഞ്ഞു കഴിഞ്ഞതും നമ്മൾക്കത് എണ്ണിക്കണക്കാക്കാൻ ഒരിക്കലും സാധ്യമല്ല തന്നെ. അതനുഭവിച്ചു കൊണ്ടേയിരിക്കുന്ന നാം, ആ നമ്മെപ്പറ്റിയാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അതിൽ രണ്ട് സുപ്രധാനമായ അനുഗ്രഹങ്ങളിൽ ബഹുഭൂരിഭാഗ ബഹുഭൂരിഭാഗം ആളുകളും വഞ്ചിക്കപ്പെടുകയാണ്. അതിൽ ഒന്ന് അസ്വിഹ, അവൻ്റെ ആരോഗ്യമാണ്. രണ്ട് അൽ ഫറാ, അവൻ്റെ ഒഴിവ് സമയമാണ്. ആരോഗ്യമെന്ന അനുഗ്രഹം, ഒഴിവ് സമയമെന്ന അനുഗ്രഹം വേണ്ടതുപോലെ ഉപയോഗിക്കാൻ സാധിക്കാത്ത ഒരാളെക്കുറിച്ചാണ് ആ മനുഷ്യൻ ആ അനുഗ്രഹത്തിൽ ചതിക്കപ്പെട്ടിരിക്കുന്നു എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. സഹോദരങ്ങൾ, ഒരുപാട് വിശദീകരിച്ച് പറയേണ്ട ഒന്നല്ല ഇത്. ചെറിയൊരു ഹദീസ് ജീവിതത്തിൽ വലിയൊരു സന്ദേശം, മരണം വരെ നമുക്ക് ഓർക്കാൻ പറ്റുന്ന രണ്ട് സന്ദേശങ്ങളാണ് ഈ ഹദീസിലൂടെ അള്ളാഹുവിൻ്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കൊക്കെ നൽകുന്നത്. നാം ചിന്തിക്കുക, അള്ളാഹു എനിക്ക് തന്ന എൻ്റെ ആരോഗ്യം എന്തിനു വേണ്ടിയാണ് ഞാൻ ഉപയോഗിക്കുന്നത് എന്ന് മറ്റൊരാളെക്കുറിച്ച് ചിന്തിക്കുന്നതിന് പകരം എനിക്ക് എന്നെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ കൃത്യമായി ബോധ്യപ്പെടുന്നതാണ്. അള്ളാഹു എനിക്ക് കരിഞ്ഞരുളിയ ഈ ആരോഗ്യത്തെക്കുറിച്ച് റബ്ബിൻ്റെ മുമ്പിൽ നീ ഇത് എന്തിനു വേണ്ടി നശിപ്പിച്ചു എന്ന് അള്ളാഹുവിൻ്റെ ചോദ്യം വരുമ്പോൾ കൃത്യമായ ഉത്തരം നൽകാതെ നാളെയുടെ ലോകത്ത് വെച്ച കല അനക്കാൻ സാധിക്കില്ല എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നുണ്ട് മറ്റൊരു ഹദീസിലൂടെ. അതുകൊണ്ട് ജീവിതം സൂക്ഷിച്ചോ.
റബ്ബ് നമുക്ക് തന്ന ഈ ആരോഗ്യം ഇവിടെയുള്ള കളികൾക്കും തമാശക്കും വേണ്ടി ആ നിലക്ക് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ ദീനിനു വേണ്ടി ഒരു സെക്കൻഡ് പോലും ചെലവഴിക്കാതെ, ദീനിൻ്റെ മാർഗത്തിൽ അള്ളാഹു എനിക്ക് തന്ന ആരോഗ്യത്തിന് ചെലവഴിക്കാതെ, അതിനുവേണ്ടി പ്രവർത്തിക്കാതെ ദഅവാ രംഗത്തോ പ്രബോധന രംഗത്തോ ഇസ്ലാമിക ആദർശങ്ങൾ എത്തിക്കുന്ന ആ ഭാഗങ്ങളിലോ നന്മയുടെ ഭാഗത്തോ സഹായിക്കു ആളുകളെ സഹായിക്കുന്ന, രോഗിയെ സഹായിക്കുന്ന, ആ നിലക്ക് റബ്ബിൻ്റെ സ്വർഗം ലഭിക്കുന്ന പ്രവർത്തനങ്ങളിലൊന്നും ലഭിക്ക കാണാതെ ഹറാമുകളിലേക്ക് മാത്രം തൻ്റെ ശരീരം കൊണ്ട് അതിനുവേണ്ടി അധ്വാനിക്കുന്ന, അതിലേക്ക് നടന്നെടുക്കുന്ന ആളുകൾ ഗൗരവത്തോടുകൂടി സൂക്ഷിച്ചോ. ഒരു രോഗം വരുമ്പോൾ, ഒന്ന് ഇരുന്നു പോകേണ്ടി വരുമ്പോൾ, ഒന്ന് കിടന്നു പോകേണ്ടി വരുമ്പോൾ റബ്ബ് തന്ന ആരോഗ്യത്തിൻ്റെ വില ആ രോഗിയായി കിടക്കുന്ന സമയത്ത് നമ്മൾക്ക് മനസ്സിലാകും. അതുകൊണ്ട് ഉപയോഗിച്ചോ രോഗം വരുന്നതിന് മുമ്പ് ഈ ആരോഗ്യത്തെ. വഞ്ചിക്കപ്പെട്ടു പോകരുത് ദുനിയാവിൻ്റെ പളപളപ്പിൽ. രണ്ടാമത് വൽ ഫറാ, ഒഴിവ് നേരമാണ്. ഒട്ടുമിക്ക ആളുകളും തീർച്ചയായും വഞ്ചിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു നിഅമത്താണ് ഒഴിവ് സമയം. നമ്മൾ ഏത് സമയത്ത് സഹോദരങ്ങളെ നമ്മൾ കൊടി വരികയാണെങ്കിലും ഒരു വിശ്വാസി ഫഇദാ ഫറഗ്ത ഫൻസബ്, ഒന്ന് കഴിഞ്ഞാൽ മറ്റൊന്നിലേക്ക് ചേർന്നുകൊണ്ട് മറ്റൊരു അമൽ ചെയ്യുകയല്ലാതെ മരണത്തിന് മുമ്പ് ഒരു വിശ്വാസിക്ക് വിശ്രമമില്ല എന്ന് അറിയുന്നവരാണ് നമ്മളൊക്കെ. നമ്മുടെ ഒഴിവ് സമയം ഫേസ്ബുക്കിൻ്റെ മുമ്പിലും വാട്സപ്പിൻ്റെ മുമ്പിലും മെയിലുകളുടെ മുമ്പിലും മെസ്സേജുകളുടെ മുമ്പിലും സെൽഫികൾക്ക് മുമ്പിലും അതുപോലെ തന്നെ അത്തരം ദുനിയാവിൽ ആളുകൾ കിംബമുണ്ടാക്കുക മാത്രം ചെയ്യുന്ന, അള്ളാഹുവിൻ്റെ പരലോകത്ത് എനിക്കൊരു ഉപകാരവും ലഭിക്കാത്ത കർമ്മങ്ങൾക്ക് വേണ്ടിയാണ് നമ്മുടെ ഒഴിവ് സമയത്തെ ചെലവഴിക്കുന്നതെങ്കിൽ അതാരാണെങ്കിലും അള്ളാഹുവിൻ്റെ മുമ്പിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും എന്ന ബോധ്യം എനിക്കും നിങ്ങൾക്കും ഓരോരുത്തർക്കും ഉണ്ടായിരിക്കണം. ഇതൊരു ആത്മാർത്ഥമായ നസീഹത്താണ് എന്നോടും എൻ്റെ സഹോദരങ്ങളോടും. ഒഴിവ് സമയം റബ്ബ് നമുക്ക് തന്നൊരു നിയമത്താണ് നമ്മെ പരീക്ഷിക്കാൻ വേണ്ടി. അതെന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് അവിടെയാണ് ഒരു വിശ്വാസി എപ്പോഴും ചിന്തിച്ചു കൊണ്ടേയിരിക്കേണ്ടത്. എൻ്റെ ഒഴിവ് സമയം അള്ളാഹ്ക്ക് പൊരുത്തമില്ലാത്ത ഒരു ഭാഗത്തേക്കും ഞാനില്ല. എൻ്റെ ഒഴിവ് സമയം എനിക്ക് നന്മകൾ ലഭിക്കുന്ന കർമ്മങ്ങളിലേക്ക് മാത്രം ചുരുക്കാനും അതിനുവേണ്ടി പ്രവർത്തിക്കാനും നാം ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.